Gavi ഗേറ്റിലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്കെല്ലാം ഒരിക്കൽ കൂടി സ്വാഗതം. ഗവി റൂട്ടിലെ ആനവിശേഷങ്ങളൊക്കെ കണ്ടാലോ? ഒറ്റ ഫ്രെയിമിൽ 6-7 ആനകളെ ഒന്നിച്ച് പകർത്തിയ ചിത്രീകരണമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ കാഴ്ചയിലേക്കൊന്ന് കിടക്കാം.
ഗവി റൂട്ടിലെ പ്രധാന ആകർഷകം കാട്ടാനകളാണ്. യാത്രയിലൊന്നും കാണാൻ കഴിയാതിരുന്നതിൻ്റെ സങ്കടം മനസ്സിൽ അലയടിക്കുന്നുണ്ടെങ്കിലും പരാതി സ്വയം പറഞ്ഞ് മുന്നേറുമ്പോഴാണ് IC tunnel check post സമീപമെത്തിയപ്പോൾ 2 ആനകളെ ആദ്യം കാണുന്നത്. അതുവരെയുള്ള പ്രയാസം അതോടെ മാറി. ആനകളെ ആദ്യം കണ്ട സ്ഥലത്തിനോട് ചേർന്ന് കുട്ടിയാനയടക്കം കൂടുതൽ ആനകൾ പ്രത്യക്ഷപ്പെട്ടതോടെ സന്തോഷം ഇരട്ടിയായി. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒന്നിച്ച് 7 ആനകളെ കാണുന്നത്. 2 ആനകൾ അല്പം മാറി നിന്നാണ് തീറ്റ തിന്നുന്നത്. കുട്ടിയാന ഉൾപ്പെടെയുള്ള സംഘത്തിൽ 5 പേരാണുള്ളത്. എല്ലാവരെയും ഒരേ ഫ്രെയിമിൽ ഉൾപ്പെടുത്തി ചിത്രം പകർത്താൻ കുറേയേറെ സമയം സ്ഥലത്ത് നിന്നെങ്കിലും പ്രയോജനം ഉണ്ടായില്ല. 5 പേരുടെ സംഘം ചിതറി മാറിയാണ് തീറ്റ തിന്നുന്നത്. സമയം വൈകുന്തോറും ഇവർ തമ്മിലുള്ള അകലം വർദ്ധിച്ചതോടെ ഉള്ള ചിത്രങ്ങളുമായി മടങ്ങുകയായിരുന്നു. ഗവി റൂട്ടിൽ കിളിയെറിഞ്ഞാങ്കല്ല് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടക്കുമ്പോൾ മുതൽ ആനകളെ കാണാനുള്ള സാധ്യത ഏറെയാണ്. യാത്രയുടെ തുടക്കം ഈറ്റക്കാട്ടിലൂടെയാണ്. ഈറ്റക്കാട്ടിലെ ആനകൾ നിന്നാൽ കാണാൻ വളരെ പ്രയാസമാണ്. വേലുത്തോട് ചോരകക്കി ഭാഗത്തെത്തുമ്പോൾ തെളിഞ്ഞു കിടക്കുന്ന വനമേഖലയാണ്. ആനകളെ കാണാൻ ഈ ഭാഗത്ത് സാധ്യത ഏറെയുണ്ട്. അതുകൊണ്ട് ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ നോക്കിയാൽ ഈ പ്രദേശത്ത് എവിടെയെങ്കിലുമൊക്കെ ആനകളെ കാണാൻ കഴിയും. മൂഴിയാർ പെൻസ്റ്റോക്ക്, അരണമുടി, കക്കി പുൽമേട്, കക്കി അണക്കെട്ടിന് മുകൾ ഭാഗം, ആനത്തോട് അണക്കെട്ടിന് സമീപത്തെയും IC tunnel ഭാഗത്തെയും പുൽമേടുകളിലും എക്കോപ്പാറ ഭാഗത്തും പച്ചക്കാനം ഫോറസ്റ്റ് സ്റ്റേഷന് മുൻപുള്ള പുൽമേട്ടിലും പമ്പ IBക്കും പമ്പ KSEB കാന്റീന് സമീപത്തെ മേട്ടിലും ഗവിക്ക് മുൻപായി കാട്ടാനകളെ കാണാൻ സാധ്യത ഏറെയാണ്. യാത്രയ്ക്കിടെ വളരെ സൂക്ഷിച്ച് നിരീക്ഷിച്ച് പോകണമെന്ന് മാത്രം. ഗവി കാണാനെത്തുന്നവർ പലപ്പോഴും പറയുന്നത് ഒന്നും കണ്ടില്ലെന്നുള്ളതാണ്. അതൊരു പരിധിവരെയും ശരിയുമാണ്. വാഹനത്തിനുള്ളിലെ പാട്ടുകളെല്ലാം ഒഴിവാക്കി ശബ്ദങ്ങൾ ഉണ്ടാക്കാതെ പോയാൽ പ്രതീക്ഷിക്കാത്ത പല കാഴ്ചകളും കണ്ട് കാടിറങ്ങാനാവും. അപ്പോൾ ഗവിയിലേക്കുള്ള യാത്രയിൽ ഈ വിധ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ കാട്ടാൻ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ കാണാമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.
ആനവിശേഷ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്രിയ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ മറ്റൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.